ദേശീയപാത അറുപത്താറിൽ നിർമ്മാണം പൂർത്തിയായ തലപ്പാടി ചെങ്കള റീച്ചിൽ വാഹനങ്ങൾ അമിത വേഗത്തിലിപ്പോൾ ചീറിപ്പായുകയാണ്. ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത ശേഷം ഒക്ടോബറിലെ ആദ്യ ആഴ്ചയിൽ നാല് ദിവസത്തെ മാത്രം പരിശോധനയിൽ അമിത വേഗത്തിന് ക്യാമറയിൽ പതിഞ്ഞത് നാലായിരത്തി അഞ്ഞൂറ് വാഹനങ്ങളാണ്. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ പാഞ്ഞുപോയ വാഹനത്തിന്റെ ദൃശ്യങ്ങളും ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് ഊരാളുങ്കൽ സൊസൈറ്റി അധികൃതർ പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ദേശീയപാതയിൽ തലപ്പാടി ചെങ്കള ഒന്നാം റീച്ചിൽ ക്യാമറകൾ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. പണി പൂർത്തിയായതോടെയാണ് പാത തുറന്നുകൊടുത്തത്. ഗതാഗത നിയമ ലംഘനമുണ്ടായാൽ പിഴയടക്കാനുള്ള ചലാൻ എല്ലാവർക്കും കിട്ടും. നല്ല ബോധത്തോടെ സുരക്ഷിതമായി വാഹനം ഓടിച്ചാൽ ഇത്തരം പിഴയിൽ നിന്നും ഒഴിവാകാം. ദേശീയപാത അതോറിറ്റിക്ക് എല്ലാ റിപ്പോർട്ടുകളും ഇവർ കൈമാറുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പാണ് പിഴ ഈടാക്കാൻ നടപടി ഇനി സ്വീകരിക്കേണ്ടത്. അവർ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയാൽ ഓൺലൈനായി ഈ ചലാനുകൾ വന്നു തുടങ്ങും. ഓട്ടോമാറ്റിക് ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് ക്യാമറ നിരീക്ഷണം. തലപ്പാടി ചെങ്കള റീച്ചിൽ മഞ്ചേശ്വരത്താണ് ക്യാമറ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. വാഹനങ്ങളുടെ വേഗം, സീറ്റ് ബെൽറ്റ് മുതലായ സുരക്ഷാ മുൻകരുതൽ, അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ മറ്റു വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യുന്നത്, അപകടകരമായ ഡ്രൈവിംഗ് എന്നിവയെല്ലാം ഈ ക്യാമറകൾ പകർത്തിയെടുത്ത് സൂക്ഷിക്കുന്നുമുണ്ട്. മുന്നൂറ്ററുപത് ഡിഗ്രി കറങ്ങുന്നതും ഒരു വശത്തേക്ക് മാത്രമുള്ളതുമായ ക്യാമറകളാണ് ദേശീയപാതയിൽ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതായത് പല ക്യാമറകളിലായി ഈ ദൃശ്യങ്ങളെല്ലാം പതിയും. ആദ്യ റീച്ചിൽ ഇത്തരത്തിലുള്ള അമ്പത്തിനാല് ക്യാമറകളുണ്ട്. അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലുള്ള ദൃശ്യങ്ങൾ വരെ ഇതിൽ കൃത്യമായി പതിയും. നാല് ചക്ര വാഹനങ്ങൾ മുതലുള്ളവക്കാണ് ദേശീയപാതയിൽ പ്രവേശിക്കാൻ അനുമതിയുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, ലൈൻ ബസ്സുകൾ തുടങ്ങിയവ സർവീസ് റോഡ് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇത് തെറ്റിച്ചാലും പിഴ ഉണ്ടായേക്കാം. ചെങ്കള മുതൽ തലപ്പാടി വരെയുള്ള സ്ഥലത്ത് മിക്കവാറും ഇരുചക്ര വാഹനങ്ങൾ ഇപ്പോൾ ദേശീയപാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ദീർഘദൂര സർവീസ് ബസ്സുകളും കെ എസ് ആർ ടി സിയും ഈ ദേശീയപാതയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എല്ലായിടങ്ങളിലും വേഗപരിധിയുടെ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ദൂരെ നിന്നും വരുന്ന വാഹനങ്ങളെ സ്കാൻ ചെയ്ത് അതിൻ്റെ വേഗത കാണിക്കുന്ന ഡിജിറ്റൽ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. തലപ്പാടി ചെങ്കള റീച്ചിലൂടെ സംസ്ഥാനത്ത് ആറുവരി ദേശീയപാത ആദ്യം പൂർത്തീകരിച്ച കരാറുകാർ എന്ന നേട്ടം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നേടിയിരിക്കുകയാണ്. മൂന്ന് വർഷം നിർമ്മാണ കാലാവധി ഉണ്ടായിരുന്ന പദ്ധതിയുടെ വർക്കുകൾ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ്. പിന്നീട് ഡിസൈനിങ്ങിലുണ്ടായ മാറ്റങ്ങൾ, പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനം എന്നീ ബുദ്ധിമുട്ടുകൾ മറികടന്നാണ് ഈ റോഡ് ആദ്യ റീച്ചായി പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിനകം തന്നെ ഇതിൻ്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനം പ്രവൃത്തികളും കഴിഞ്ഞിരുന്നു. ഈ റീച്ചിൽ മുപ്പത് ഒറ്റത്തൂണുകൾ, നാല് വലിയ പാലങ്ങൾ, നാല് ചെറിയ പാലങ്ങൾ, ഒമ്പത് അടിപ്പാതകൾ, മൂന്ന് മേൽനടപ്പാലങ്ങൾ എന്നിവയുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരവും വീതിയുമുള്ള ഒറ്റത്തൂൺ മേൽപ്പാലവും ഇവിടെ തന്നെയാണ്. ഇരുപത്തേഴ് മീറ്റർ വീതിയും ഒന്നേ പോയിൻറ്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ ഉയരവും ആ പാലത്തിനുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണ സംവിധാനങ്ങളുള്ളൊരു പാതയാണിത്. സൂക്ഷിച്ച് നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഫൈൻ അടച്ചുള്ള ധനനഷ്ടവും ലൈസൻസ് ക്യാൻസൽ ആകാനുള്ള സാധ്യതയുമുണ്ട്.